ومن احسن قولا ممن دعا الى الله الرحمن الرحيم ونفخ في الصور فاذا هم من الاجداث الى ربهم ينصلون قالوا يا ويلنا من بعثنا من بعثنا من مردنا هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صيحة واحدة هم جميع لدينا محضرون في السور ൂതപ്പെട്ടു കഴിഞ്ഞാൽ അന്നേരം അവർ റബറുകളിൽ നിന്നും അവളുടെ റബ്ബിലേക്ക് കുതി കുായുന്നതാണ് ചോദിക്കും ഞങ്ങളുടെ കഷ്ടമേ മമ്മ ഞങ്ങളെ ആരാണ് പുനരുദ്ധരിപ്പിച്ചത് ഞങ്ങൾ ഈ ഉറങ്ങിയിരുന്ന സ്ഥലത്ത് നിന്ന് അപ്പോൾ അവരോട് പറയപ്പെടും റഹ്ണാനായ അള്ളാഹു വാഗ്ദാനം ചെയ്ത കാര്യമാണ് പ്രവാചകന്മാര് പറഞ്ഞതെല്ലാം സത്യമായി പുലപ്പെട്ടിരിക്കുന്നു തീർച്ചയായും അതൊരു ഘോരമായ ശബ്ദം മാത്രമാണ് ആ ഒരു ശബ്ദത്തിലൂടെ നമ്മുടെ മുറിയിൽ എല്ലാവരും തന്നെ ഹാജരാക്കപ്പെടുകയും ചെയ്യുന്നവരാണ് ിന്റെ അൻപത്തി ഒന്നാമത്തെ അള്ളാഹുടുക എന്ന മരണാനന്തര ജീവിതത്തിൽ അല്ലെങ്കിൽ ക്യാമത്തിനോടനുബന്ധമായി സംഭവിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതിഭാസത്തെ സംബന്ധിച്ചാണ് പറയുന്നത് പണ്ഡിതന്മാരുടെ വിശദീകരണം പരിശുദ്ധ ഖുർആാനിന്റെ ആയത്തുകളെയും ഹദീഥികളെയും ഉയർത്തിക്കൊണ്ട് രണ്ട് പ്രധാനപ്പെട്ട സൂറിലെ കാഹളമാണ് മുഴങ്ങുന്നത് ഒന്ന് എല്ലാം നശിച്ച് നാമാവിശേഷമാകുന്ന സൂറ കാഹളത്തിലെ മുഴക്കം ഒരു ഒരു മുഴക്കം അതാണ് അതിലൂടെ എല്ലാം നശിക്കുന്നു എല്ലാം നശിക്കുന്നു രണ്ടാമത്തെ ഖബറിൽ നിന്ന് ആളുകൾ എഴുന്നേറ്റ് വളരെ കുചി വായിരുന്ന ഒരു കാഹളമാണ് മറ്റു ചില ചിലവാക്കൾ സൂറത്തു നബലിന്റെ എൺപത്തി ഏഴാമത്തെ ആയത്തിനെ ആധാരമാക്കിക്കൊണ്ട് മൂന്നാമതൊരു കാഹളവും കൂടെ പറയുന്നുണ്ട് അത് ഈ രണ്ട് കാഹളത്തിനും മുന്നേ ഉണ്ടാകുന്നതാണ് അതിനെ സംബന്ധിച്ച് നഫുഖ എന്നാണ് ആളുകളുകൾ നശിക്കുകയല്ല ആളുകൾ ഭയക്കുന്ന ഒരു കാഹളം മുഴങ്ങും أدنى صفات الله سبحانه وتعالى برأينا سورة النمر وَيَوْمَ يُنْفَخُ فِي السُّورِ فَسَعِقَ فَفَزِعَ مَنْ فِي السَّمَاوَاتِ وَمَنْ فِي الْأَرْضِ إِلَّا مَنْ شَاءَ اللَّهِ سورة النقاة التي لُو ذَبُرَنَّ ذَوَ السَّمَاقَ عَشَبُوا مِنْ قَلِيلُ لَذَا ഭയന്ന് വിറങ്ങലിക്കും അള്ളാഹു ഉദ്ദേശിച്ചവരൊഴുക അപ്പൊ ഒരു ഒരു ഭയപാടുണ്ടാക്കുന്ന ഒന്നാമത് മതം അതിനുശേഷമാണ് എല്ലാം നശിക്കുന്ന ഒരു കാഹളം മുഴങ്ങുന്നത് അതിനുശേഷമാണ് ആ നശീകരണത്തിൽ നിന്നും പുനരുദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു കാഹളം എന്ന് പണ്ഡിതന്മാര് ആയത്തുകളെ വിശദീകരിച്ചു കൊണ്ട് പറയുന്നു അബൂഹിയുള്ള ഇങ്ങനെ പറഞ്ഞു രണ്ട് മുഴക്കത്തിന്റെ ഇടയിലുള്ള കാലഘട്ടം എന്ന് പറയുന്നത് എന്ന് അപ്പൊ ഈ നാൽപ്പത് എന്ന് പറഞ്ഞാൽ ദിവസമാണോ എന്ന് പറഞ്ഞാൽ എനിക്ക് നാല്പത് ദിവസമാണോസ്വലം ഉദ്ദേശിച്ചത് അപ്പോൾ അവർ ചോദിച്ചത് മാസമാണോ നാൽപ്പത് മാസമാണോ എന്ന് ഞാൻ ഞാൻ എന്ന് പിന്നെ അവർ ചോദിച്ചു ഇനി നാൽപ്പത് വർഷമാണോ എനിക്ക് ഉറപ്പില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് അബുഹി അള്ളാഹു പറയുകയുണ്ടായി അപ്പോ അങ്ങനെയാണ് രണ്ട് മുഴക്കത്തിന്റെ ഇടയിലുള്ള കാലഘട്ടം നാൽപ്പത് മാസമാകാം നാൽപ്പത് വർഷമാകാം നാൽപ്പത് ദിവസമാകാം അത് നാൽപ്പത് എന്നാണ് പ്രയോഗിച്ചിരിക്കുന്നത് സംബന്ധിച്ചാണ് ഇവിടെ മൂന്നാമത്തെ സൂറ എന്ന കാഹളത്തിലെ മുഴക്കത്തിലൂടെ ഇവിടെ മുഴുവൻ ആളുകളും അള്ളാഹുവിലേക്ക് പായും എന്ന് ഹളത്തിൽപ്പെടുമ്പോൾ അവർ കളിൽ അതിവേഗത്തിൽ പായുന്നതാണ് അവർ ചോദിക്കും ഈ ചോദിക്കുന്നത് സത്യനിഷേധികളായ ആളുകളാണ് അള്ളാഹുനെ ധിക്കരിച്ച ആളുകളാണ് അവർ ചോദിക്കുന്നു നമ്മുടെ നാശമേനാ നമ്മുടെ ഈ ഉറക്കിൽ നിന്നും ആരാണ് നമ്മളെ എഴുന്നേൽപ്പിച്ചത് എന്ന് അപ്പൊ ഇവിടെ ഒരു വിഷയമുണ്ട് ഖബറിൽ ഉറങ്ങുകയായിരുന്നു മുഅ്മിനീങ്ങൾ ഖബറിൽ വെക്കപ്പെട്ടു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളോട് പറയും നം കനൗമത്തിൽ അറൂസ് ഒരു പുതുമണവാളൻ ഉറങ്ങുന്നത് പോലെ നീ സന്തോഷ സന്തോഷത്തോടെ എല്ലാവിധ ദുഃഖങ്ങളും മറന്ന് ഭൗതിക ജീവിതത്തിന്റെ എല്ലാവിധ സമ്മർദ്ദങ്ങളും മാറ്റിവെച്ച് വെച്ച് വളരെ സന്തോഷത്തോടെ ഉറങ്ങിക്കൊള്ളുക എന്ന് പറയും എന്നാൽ അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കബർ ജീവിതം എത്രയോ കഷ്ടമാണ് നഷ്ടമാണ് പക്ഷെ ഈ ഉറക്ക് ഈ കാഹളത്തിൽ തൊട്ടു സൂറ പറയുന്നുണ്ട് ഈ കാഹളത്തിൽ എന്നതിന് മുമ്പ് അവരെ അള്ളാഹു എന്നാണ് സത്യനിഷേധികളെ അള്ളാഹുറക്കുമെന്നാണ് ആ ഉറക്കിൽ നിന്ന് ഉണർന്നുകൊണ്ടാണ് അവർ ചോദിക്കുന്നത് ഈ ഉറക്കിന്റെ കാലഘട്ടമായി ഒരു ആശ്വാസം ഈ ഉറക്കത്തിൽ നിന്നും ആരാണ് ഞങ്ങളെ ഉണർത്തിയത് ഞങ്ങളെ ഞങ്ങളെ ഈ നിന്ന് ആരാണ് ഞങ്ങളെപ്പിച്ചത് അപ്പോൾ അവന്മാനുൽ സത്യവിശ്വാസികൾ അവർക്ക് മറുപടി കൊടുക്കും ഹാദാ ഈ കാര്യമുണ്ടല്ലോ ഇന്ന് നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്ന ഈ യാഥാർത്ഥ്യം

ശബ്ദത്തിലൂടെ അവർ മുഴുവൻ ആളുകളും നമ്മുടെ മുന്നിൽ ഹാജരാക്കപ്പെടുന്നു എന്നുള്ളതാണ് ുംഷറിലേക്ക് വിചാരണയുടെ ദിവസത്തിലേക്ക് അള്ളാഹുവിന്റെ കോടതിയിലേക്ക് മുഴുവൻ മനുഷ്യരെയും ചോദ്യം ചെയ്യപ്പെടുന്ന വിചാരണ ചെയ്യപ്പെടുന്ന നാളിലേക്ക് ഹാജരാക്കപ്പെടുന്നു എന്ന് അള്ളാഹു സുബാൻ സുഹൃത്ത് അൻപത് അൻപത്തി ഒന്ന് അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് ആയത്തുകളിലൂടെ നമ്മളോട് അതിനുശേഷം അഹ്റുമായി ബന്ധപ്പെട്ട വിചാരണയുടെ സന്ദർഭവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുങ്ങളും സ്വർഗവാസികളുടെ സ്വർഗീയ അനുഗ്രഹങ്ങളുങ്ങളും നരകവാ നരകവാദികളുടെ നരകീയ യാതനകളുങ്ങളും അള്ളാഹു സുബാൻ പറയുന്നുണ്ട് പരിശുദ്ധ ഖുർആാൻ സുഹൃത്ത് വളരെ പ്രധാനപ്പെട്ട ആശയവും സന്ദേശവും എന്ന് പറയുന്നത് മരണാനന്തര ജീവിതത്തെ സംബന്ധിച്ച് അവിടെയുള്ള ഓരോ രക്തങ്ങളെ സംബന്ധിച്ചേച്ച് അള്ളാഹു പ്രതിപാദിച്ചു കൊണ്ടിരിക്കുകയാണ്